ഒരു ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട് നിയോജക മണ്ഡലത്തിൽ സജീവമായിരിക്കുകയാണ്. വെറുതെ അങ്ങ് സജീവമാവുകയല്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥിയുടെ പട്ടിക BJP പരാതിയെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. അതിനുവേണ്ടി ശക്തമായ വാദങ്ങളുമായി രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതും അത് സ്വീകരിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. കഴിഞ്ഞ 2 മാസക്കാലമായി രാഹുൽ പൊതുവേദികളിൽ സജീവമാകുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ കൽപ്പാത്തി രഥോത്സവത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള സമരത്തിൻ്റെ സമാപനത്തോടനുബന്ധിച്ച് കോൺഗ്രസിൻ്റെ PC Vishnunath ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോടൊപ്പം വേദി പങ്കിടുന്നതും നമ്മൾ കണ്ടു. പൊതുവേദികളിൽ സജീവമാകുന്ന രാഹുൽ ലക്ഷ്യം വെക്കുന്നത് വരുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പ് തന്നെയാണ്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കാലുകുത്തിയാൽ കാല് വെട്ടുമെന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞ BJPയുടെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവരുടെ കൂടെ വേദി പങ്കിട്ടും CPMൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ കൂടെ വേദി പങ്കിടുന്നതും നമ്മൾ കണ്ടു. DYFIയും BJPയും ഒക്കെ വലിയ ഉച്ചത്തിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ രാഹുൽ വന്നു കഴിഞ്ഞാൽ കാലുവെട്ടും കൈവെട്ടും എന്നൊക്കെ പറഞ്ഞത് മാധ്യമങ്ങളുടെ മുമ്പിൽ മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാൻ വേണ്ടി രണ്ടാമത് വീണ്ടും പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് രാഹുൽ. കോൺഗ്രസിൽ നിന്നും സസ്പെൻഷൻ മാത്രം ലഭിച്ച രാഹുൽ വരുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ പാലക്കാട് സ്വതന്ത്രനായി മത്സരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു രഹസ്യ ഡീലിൻ്റെ ഭാഗവുമാണ്. VD സതീശനും ശ്രീകണ്ഠനും PK ഫിറോസും ഷാഫി പറമ്പിലുമൊക്കെ ഇതിന് മൗനാനുവാദം നൽകിയിട്ടുമുണ്ട്. നൽകിയില്ലെങ്കിൽ ഇവരുടെയൊക്കെ പല രഹസ്യങ്ങളും രാഹുൽ വെളിയിൽ കൊണ്ടുവരുമെന്നുള്ളത് വസ്തുതയുമാണ്. രാഹുലിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള യുവ നേതാക്കന്മാരുടെ ഇടയിലെ ഹീറോ തന്നെയാണ് ഒരു തരത്തിൽ രാഹുൽ. അത് രാഹുൽ തെളിയിച്ചിട്ടുമുണ്ട്. വ്യാജ ID card ഉണ്ടാക്കിയും വയനാട്ടിൽ സർവ്വതും നഷ്ടപ്പെട്ട പാവങ്ങളെ മുൻനിർത്തി പിരിച്ച ഫണ്ട് മുക്കിയും മൊബൈലിലൂടെയും നേരിട്ടും കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയൊക്കെ നല്ലൊരു കോൺഗ്രസ് നേതാവാകാമെന്ന് രാഹുൽ തെളിയിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. രണ്ടാം വരവോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇമേജ് മെച്ചപ്പെടുത്തിക്കൊണ്ടുവന്ന രാഹുലിന് ഇന്ന് പുതിയൊരു ക്ലിപ്പ് ഇറങ്ങി ഉള്ള ഇമേജ് കൂടെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. ഇതുവരെ പരാതിയില്ല എന്ന് പറഞ്ഞിരുന്ന കോൺഗ്രസും രാഹുലും ഒരു തരത്തിൽ ശരിയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരു സ്ത്രീ പരാതി കൊടുക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കപ്പൽ കയറിയ ഇമേജ് ഒരു പരുവത്തിൽ തിരിച്ചു പിടിച്ചുകൊണ്ട് വന്ന രാഹുലിന് ഈ വന്ന പുതിയ വെളിപ്പെടുത്തലുകളും പുതിയ പരാതികളുമൊക്കെ രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇനി എങ്ങോട്ട് നയിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇത്തരം ഡീലുകൾ ഉണ്ടാക്കിയാലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മനഃപൂർവ്വം മറന്നാലും കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ മറക്കുമെന്ന് കരുതി അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള നാടകങ്ങളുമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങിയാൽ എന്തായി തീരുമെന്ന് കണ്ടു തന്നെ അറിയാം.